ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കൂൺ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പുതിയ സ്ഥലത്താണ്. ഇവിടെ നമുക്കൊരു 400 ബെഡിൽ കൂടുതൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇതിനെക്കുറിച്ചായിരിക്കും. അതുപോലെ തന്നെ കൂൺ കൃഷിയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കൂൺ കൃഷിക്ക് ഞാൻ മീഡിയമായിട്ട് ഉപയോഗിക്കുന്ന കച്ചിയാണ്. ഈ കാണുന്നത് ഒരു 2-2.5 മാസം ഇരുന്ന് ഉണങ്ങിയ കച്ചിയാണ്. ഇതിപ്പോൾ അടുത്തെനിക്ക് ഇത്ര ഉണങ്ങിയ കച്ചി കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇത് ദൂരെ നിന്നാണ് എടുക്കുന്നത്. ഇതിനകത്ത് നമുക്ക് അത്ര ഉണങ്ങാത്ത പച്ച കച്ചിയും കിട്ടാറുണ്ട്. അതൊക്കെ എടുത്തു മാറ്റിയിട്ടാണ് നമ്മൾ ബെഡ് ചെയ്യുന്നത്. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ കൂൺ കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ 3 സൈഡും മരം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മണ്ടയിലോട്ട് വലുതായിട്ട് വെയിലടിക്കത്തില്ല. ഈ ഒരു കാണുന്ന തുറസായിട്ടുള്ള സൈഡിൽ കൂടെ മാത്രമാണ് കൂടുതലും വെയിലടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നല്ല രീതിയിൽ തന്നെ ചൂട് കുറവുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് 2 റൂമുണ്ട്. അത് രണ്ടും നമ്മൾ നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരെണ്ണം ഡാർക്ക് റൂമാക്കി, മറ്റേത് ലൈറ്റ് റൂമുമാണ്. നമ്മൾ നേരത്തെ തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ സ്റ്റെറിലൈസ് ചെയ്ത കച്ചി വെയിലത്തിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും 50% ഡ്രൈ ആക്കി എടുക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ഫാനിൻ്റെ കീഴിലോ വാഷിംഗ് മെഷീനിലോ ഇട്ട് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ വെയിലത്തിട്ട് ഉണക്കി എടുക്കുവാണെങ്കിലും ഫാനിൻ്റെ കീഴിലിട്ട് ഉണക്കി എടുക്കുവാണെങ്കിലും ഇതേപോലെ ടാർപോളിൻ ഷീറ്റ് എടുത്ത് ഇതേപോലെ ഡെറ്റോൾ ഒഴിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഫാനിൻ്റെ കീഴിലിടുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സമയം കൂടുതലെടുക്കും. പക്ഷേ എല്ലാം ഒരേ രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടും. വെയിലത്തിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നത് തന്നെയാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അതിന് മെയിൻ കാരണം നമുക്ക് സമയം നല്ല രീതിക്ക് തന്നെ ലാഭിക്കാൻ സാധിക്കും. വെയിലത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഓവറായിട്ട് ഉണങ്ങി പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ സാധിക്കും. നമുക്ക് വേണ്ട രീതിയിൽ കച്ചി ഉണങ്ങിക്കഴിഞ്ഞാൽ കച്ചി നമ്മൾ കൂൺ ബെഡ് ചെയ്യുന്ന ഭാഗത്തേക്ക് മാറ്റുവാണ്. അവിടെ ഒരു 2 മണിക്കൂർ ഇരുന്ന് കൂൾ ഡൗൺ ആയതിനു ശേഷം മാത്രമേ നമ്മൾ കച്ചി കൊണ്ട് കൂൺ ബെഡ് ഉണ്ടാക്കത്തുള്ളൂ. നമ്മൾ വെയിലത്തിരുന്ന ചൂടായ കച്ചി കൊണ്ട് ഡയറക്റ്റ് കൂൺ ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന വിത്ത് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. കൂൺ ബെഡ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞതാണ്, പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം ക്ലീൻ ആയിട്ട് വേണം എടുക്കാൻ. അപ്പം നമ്മുടെ വിത്താണിത്. ഇപ്പം ഇന്നല്ല ഞാൻ പൊട്ടിച്ചത്, നേരത്തെ കൂൺ ബെഡ് ചെയ്തു, അതുകൊണ്ട് ഇത് നേരത്തെ പൊട്ടിച്ചതാണ്. ഈ കാണുന്നതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വിത്ത്. ഈ ഒരു പാക്കറ്റിനകത്ത് 300 ഗ്രാം വിത്തുണ്ട്. ഇതുകൊണ്ട് നമുക്ക് 2 ബെഡ് ഉണ്ടാക്കാൻ സാധിക്കും. കൂൺ ബെഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വിത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉപയോഗിച്ച് തീർക്കണം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കൂൺ കർഷകരെ സഹായിക്കാൻ വേണ്ടി കൃഷിഭവൻ വഴി പല പദ്ധതികളുമുണ്ട്. ഒരു 100 ബെഡിൻ്റെ ഒരു പദ്ധതിയിൽ എനിക്കൊരു 10,000 രൂപ കൂടുതൽ ഈ വട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് തിരിച്ചടയ്ക്കേണ്ടാത്ത പൈസയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. നമ്മളിവിടെ ബെഡ് ചെയ്യാൻ വേണ്ടി മീഡിയ ആയിട്ട് ഉപയോഗിക്കുന്നത് കച്ചിയാണ്. ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ കച്ചി ഉപയോഗിക്കുന്നത്. കച്ചി കൊണ്ട് കൂൺ ബെഡ് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന മെയിൻ കുഴപ്പമാണ് ഉണങ്ങാത്ത പച്ച കച്ചി ഇടയ്ക്ക് കയറി വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ട്രൈക്കോഡെർമ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ പലരും എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പെല്ലറ്റ് മേടിച്ച് ഉപയോഗിച്ചൂടെ എന്ന്. പക്ഷേ പെല്ലറ്റ് മേടിക്കാത്തതിന് മെയിൻ കാരണം അതിൻ്റെ റേറ്റ് തന്നെയാണ്.
ഈ കച്ചയേക്കാളും ഒരു 3 മടങ്ങ് റേറ്റ് പെല്ലറ്റിനാവാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത് അതിൻ്റെ ഒരു ബേസിക് റേറ്റ്, പിന്നെ ഈ ഒരു ഡെലിവറി ചാർജും കൂടെയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇതിൻ്റെ ഒരു 3 ഇരട്ടി റേറ്റ് ആവാനാണ് ചാൻസ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് മേടിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴുള്ളൊരു റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പം പല റേറ്റും ഇങ്ങനെ പലരും പറഞ്ഞു. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് മേടിക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. പല ക്ലാസ്സുകളിലും പങ്കെടുത്തപ്പോൾ അവർ ഈ ഒരു പെല്ലറ്റിനെ പറ്റി അത്ര പോസിറ്റീവായിട്ടുള്ള രീതിയിലല്ല പറയുന്നത്. മെയിനായിട്ട് ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ആവുന്ന കൂണിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. പിന്നെ പെല്ലറ്റ് ഉണ്ടാക്കുന്നത് റബ്ബർ തടിയുടെ ഏറ്റവും ഔട്ടർ ലെയർ, നല്ല തടിയൊക്കെ പ്ലൈവുഡ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന പന്ന തടി കൊണ്ടാണ് പെല്ലറ്റ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. എനിക്ക് ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞുകൂടാ, ഞാൻ കേട്ടൊരു അറിവാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. പിന്നെ മീഡിയം ആയിട്ട് ഉപയോഗിക്കാൻ ഏതാണ് ബെസ്റ്റ് മീഡിയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ്. അത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അത് വെച്ച് തന്നെ ചെയ്തോ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് റബ്ബറിൻ്റെ മാത്രം തടി അറക്കുന്ന മില്ലിനെ ഇത് മേടിക്കാവുള്ളൂ. അല്ലാതെ മിക്സഡ് ആയിട്ട് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നില്ല. കൂൺ ബെഡ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് PP കവറാണ്. നല്ല രീതിക്ക് തന്നെ വെട്ടം അകത്തോട്ട് കടത്തി വിടുന്ന ഇതേപോലത്തെ ട്രാൻസ്പെറൻറ്റ് കവറാണ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ബെഡ് നല്ലൊരു ഡാർക്ക് റൂമിൽ തന്നെ വെക്കണം. ഇപ്പം നമുക്കുള്ളത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഡാർക്ക് റൂമല്ല. അപ്പം നമുക്ക് PP കവറിന് പകരം ഈ കാണുന്ന HM cover ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനകത്ത് വലിയ രീതിയിൽ ലൈറ്റ് അകത്തോട്ട് കടത്തി വിടത്തില്ല. ഈ ഒരു ലൈറ്റ് റൂമിലേക്ക് വെട്ടം വരുന്നത് ഈ ഒരു വാതിൽ വഴി മാത്രമാണ്. പക്ഷേ ഇത് നമുക്കിങ്ങനെ തുറന്നിടാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് വെട്ടം വരുന്ന രീതിയിൽ മാത്രം നമ്മളിത് കവർ ചെയ്തെടുക്കാൻ പോവാണ്. തൽക്കാലം നമ്മൾ ഈ ഒരു ഗ്രീൻ നെറ്റ് വെച്ചത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻഡയറക്റ്റായിട്ട് മാത്രമേ ഇതിനകത്ത് സൺലൈറ്റ് കയറത്തുള്ളൂ. പക്ഷേ ചൂടും കൂടെ കൂടെ കയറുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ച് ആ ഒരു ഭാഗം കവർ ചെയ്തെടുക്കുന്നതായിരിക്കും. ഡോറ് കൂടാതെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ജനലും വരുന്നുണ്ട്. ഓവറായിട്ട് ലൈറ്റ് വേണമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. ഫ്രണ്ടിൽ കാണുന്ന കതവിനപ്പുറം നമ്മുടെ ഡാർക്ക് റൂമാണ്. ഇതാണ് നമ്മുടെ ലൈറ്റ് റൂമിൻ്റെ മൊത്തത്തിലുള്ള ഒരു വിഷ്വല്. മേളിൽ ആസ്പെറ്റാസാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ചുറ്റും മരം ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ ചൂട് ഇതിനകത്ത് അനുഭവപ്പെടുന്നില്ല. ഉപയോഗിച്ച് വരുന്ന കൂൺ ബെഡ് ചുമ്മാ എവിടെയും കൂട്ടിയിടാറില്ല. മറ്റുള്ള കൃഷികൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാറാണ് പതിവ്. നിങ്ങൾ കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓരോ ഹാർവെസ്റ്റിലും ബാക്കി വരുന്ന വേസ്റ്റ് ബെഡുകൾ എങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്നും കൂടെ ആദ്യമേ പ്ലാൻ ചെയ്ത് വെക്കണം. നമ്മൾ സെറ്റ് ചെയ്ത ബെഡിൽ കുറച്ചൊക്കെ ലൈറ്റ് റൂമിൽ എടുത്തിടാറായിട്ടുണ്ട്. മൈസീലിയൊക്കെ സ്പ്രെഡായി നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. അങ്ങനെ ലൈറ്റ് റൂമിൽ എടുത്തിട്ട ബെഡിൽ കുറച്ചാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ലൈറ്റ് റൂമിൽ എടുത്തിട്ട് കഴിഞ്ഞ് 2-3 ദിവസത്തിനകം തന്നെ മഷ്റൂം നല്ല രീതിയിൽ കിളിച്ച് തുടങ്ങും. ടെമ്പറേച്ചറും അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതിന് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഈ പറയുന്ന സമയം കൊണ്ട് നല്ല രീതിയിൽ എല്ലാ ബെഡിലും മഷ്റൂമും പിടിച്ചു തുടങ്ങും. നമ്മൾ ഹൈടെക് രീതിയിലൊന്നും അല്ല കൂൺ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയൊക്കെ കുറയുന്ന സമയത്ത് അത് കൂട്ടാൻ വേണ്ടിയാണ് ഞാൻ ബാക്കിൽ ചണച്ചാക്കും തുണിയും കെട്ടിയിട്ടേക്കുന്നത്. അതിൽ വെള്ളം നനച്ച് കൊടുക്കുവാണെങ്കിൽ ഹ്യൂമിഡിറ്റി നല്ല രീതിക്ക് തന്നെ കൂടുന്നതാണ്. ഈ വീഡിയോ ഞാൻ ആദ്യമായിട്ട് കൂൺ കൃഷി ഈ ബിൽഡിങ്ങിൽ ചെയ്ത സമയത്ത് എടുത്തതാണ്. ഇപ്പം നമുക്ക് ഹ്യൂമിഡിറ്റി ഒന്നും കൂട്ടി കൊടുക്കേണ്ട കാര്യമില്ല, അപ്പം മഴ സമയമാണ്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന അപ്ഡേറ്റ്, ഇപ്പം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലൈറ്റ് റൂം നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഇപ്പം നമ്മളൊരു ബാച്ചിൽ 60 തൊട്ട് 100 ബെഡ് വരെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് ഹാർവെസ്റ്റ് ചെയ്ത് തീരാതെ പുതിയൊരു ബാച്ച് ഇതിൻ്റെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ട്രൈക്കോഡെർമയോ അല്ലെങ്കിൽ പല കുഴപ്പങ്ങളും ഈ ഒരു പഴയ ബാച്ചിൽ കാണും. ആ ഒരു കുഴപ്പങ്ങൾ പുതിയ ബെഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഹാർവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമുക്ക് നഷ്ടങ്ങൾ വരും. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന 2-3 മുറി അല്ലെങ്കിൽ അതുപോലെ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഒരു സ്ഥലത്തെ വിളവ് തീരുമ്പോഴത്തേനും നമുക്ക് അടുത്ത സ്ഥലത്തെ വിളവ് എടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ബാലൻസിൽ ഒരു പ്രോഫിറ്റബിൾ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതും ഒരു ടെൻഷൻ ഇല്ലാതെ. ഇത് ഒരു റൂമിൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ട്രൈക്കോഡെർമ പോലുള്ള പല കുഴപ്പങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതാണ് ഏറ്റവും ബെസ്റ്റ് രീതി. ഇപ്പം ഇത്രയൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ വരുത്തിയേക്കുന്നത്. അപ്പം കൂൺ കൃഷിയെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോസ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂൺ വിത്ത് എവിടുന്ന് എങ്ങനെയൊക്കെ മേടിക്കാൻ തുടങ്ങി മഷ്റൂം എങ്ങനെ വിൽക്കാമെന്നുള്ള കാര്യങ്ങൾ വരെ അടങ്ങിയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് കയറി നോക്കുക. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റിൽ പറയുക. അതുപോലെ തന്നെ വീഡിയോയും കൂടി ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.